ഒരു മനുഷ്യൻ്റെ ഭാഗ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് നമ്മൾ ആരെന്ന് പോലും അറിയത്തില്ല, നമുക്കിട്ട് പണിയാ. കറക്റ്റാണ്, നമുക്ക് ആരെന്ന് അറിയത്തേ ഇല്ല.
കുറ്റിയടി എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ട്രിവാൻഡ്രം ഭാഗത്താണ് കുറ്റിയടി എന്നൊക്കെ പറയുന്നത്.
അതെ അതെ അതെ.
അറ്റ്ലസ് രാമചന്ദ്രൻ സാർ, അദ്ദേഹം ഭയങ്കര പ്രശസ്തിയിലെത്തി. അദ്ദേഹം അവസാനം ജയിലിലേക്കൊക്കെ ആയി. ഇങ്ങനെ ഒരു ആഭിചാര പ്രവർത്തനമാണോ?
നല്ല ഉയർന്നു വന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെല്ലാം ജയിലിലായി.
കല്ലുവാതിക്കൽ വിഷമദ്യ ദുരന്തം.
അതെ അതെ, ആഭിചാരം തന്നെയാണ്. നമ്മളെ നോക്കി നിൽക്കുക അവരെ വളർച്ച, ആ വളർച്ച എങ്ങനെ ഇല്ലാതാക്കാം. കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടി പണിയണ പാര ചില്ലറയല്ല. ശനിമണ്ഡലത്തിലോട്ടാണ്, ശനിമണ്ഡലത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം തലയ്ക്ക് ഇഞ്ചുറി ഉണ്ട്, സൂക്ഷിച്ചോളാൻ. ഉപ്പുവെള്ളം, മഞ്ഞളും ഉപ്പുവെള്ളം കൂടെ കൊണ്ട് ആദ്യം തുടങ്ങിയിട്ടൊക്കെയാണ് നെഗറ്റീവ്സ് മാറ്റിയിട്ടാണ് നമ്മൾ വീട്ടിലെ നെഗറ്റീവ്സ് മാറ്റണം.
വീട് ആദ്യം നമ്മളെ വീട്ടിലെ നെഗറ്റീവ്സ് മാറ്റണം അല്ലേ? നമസ്കാരം. ഇന്ന് ഹസ്തരേഖയെക്കുറിച്ച് കൂടുതൽ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകാനായി ഒരാഗ്രഹം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വത്സല മേഡമാണ് നമ്മോടൊപ്പം. സ്വാഗതം ചെയ്യാം. മേഡം സ്വാഗതം.
സാറേ,
എന്തിനാണ് ഹസ്തരേഖ ഒരാൾ നോക്കേണ്ടത്?
ഹസ്തരേഖ നോക്കി നമുക്ക് പല കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. ഒന്ന്, നമ്മുടെ ആയുസ്, ബുദ്ധി, ആരോഗ്യം, നമ്മുടെ ഭാഗ്യം, അതാണ് മെയിൻ. ഒരാൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലും ഒന്നും നമുക്ക് ബലപ്രാപ്തിയിലെത്തുന്നില്ല. അപ്പോൾ അത് ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ഭാഗ്യം പോകുന്നത്, ആഭിചാരങ്ങൾ നന്നായിട്ട് അറിയാൻ പറ്റും കൈ നോക്കുമ്പം തന്നെ.
കൈ നോക്കുമ്പോൾ ആഭിചാരം ഉണ്ടെങ്കിൽ അറിയാം.
തീർച്ചയായിട്ടും ആഭിചാരങ്ങൾ നമുക്ക് കിട്ടാതിരിക്കാനുള്ള നമുക്ക് നമ്മുടെ ഭാഗ്യങ്ങളെ ഇല്ലാതാക്കാനുള്ള സംഗതികൾ ഏതൊക്കെ സൈഡിൽ നിന്ന് വരുന്നു എന്ന് നമുക്ക് നന്നായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഈ തടസ്സങ്ങൾ വരുന്നത് പലപ്പോഴും ഇത്തരം ആഭിചാരത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണോ?
അതെ, തടസ്സങ്ങൾ തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ്റെ ഭാഗ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് നമ്മൾ ആരെന്ന് പോലും അറിയത്തില്ല, നമുക്കിട്ട് പണിയാ.
നമുക്ക്
കറക്റ്റാണ്, നമുക്ക് ആരെന്ന് അറിയത്തേ ഇല്ല. പക്ഷെ നല്ലൊരു ഹസ്തരേഖ വിദഗ്ധനാണെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവരുടെ ആയുസ്, ആരോഗ്യം, ഇത് മാത്രമല്ല, ഇവർക്ക് ഏതെല്ലാം തരത്തിലുള്ള ഭാഗ്യം ഇല്ലാതാക്കി, നമുക്ക് ഇല്ലാതാക്കിയ ഭാഗ്യം നമുക്ക് കയ്യിൽ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ഓ, ഇല്ലാതാക്കിയ ഭാഗ്യത്തിന്
പിന്നെ ഇത് എങ്ങനെ നമുക്ക് തിരിച്ചെടുക്കാം, അത് നമുക്ക് തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും.
അതായത് എങ്ങനെ തിരിച്ച് ആ ഭാഗ്യത്തിലേക്ക് എത്താം.
അപ്പം നമുക്ക് ആ ഭാഗ്യത്തിലോട്ട് നമുക്ക് ഏത് മണ്ഡലങ്ങളിലാണോ ഏത് സ്ഥലത്താണോ നമുക്കത് കവർ ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാം. ഒരുപാട് പേർക്ക് ഞാനത് പറഞ്ഞു കൊടുത്ത് ശരിയാക്കിയിട്ടുമുണ്ട്. ഇന്ന് എനിക്ക് ഈ ഫീൽഡിൽ ഒത്തിരി ആൾക്കാരെ എന്നെ കൈപിടിച്ചുയർത്താൻ സാധിച്ചു എന്നുള്ളത് പറയാൻ എനിക്കിവിടെ ആഗ്രഹിക്കുന്നു.
എന്തായാലും ഒരുപാട് പേരെ കൈപിടിച്ച് ഉയർത്തി.
അതെ.
ഈ ആഭിചാരത്തിൻ്റെ കാര്യത്തിലേക്ക് ഇനി ഞാൻ വരികയാണ്. ചിലവർ നമുക്ക് ഗ്ലാസ്സിൽ ഇത്തിരി വെള്ളം തരുന്നു, ചില എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കഴിക്കുന്നു. അപ്പോൾ അതൊക്കെ ആഭിചാരത്തിൽപ്പെടുന്നതാണല്ലോ.
അതെ അതെ
ഇത്തരം കാര്യം നമ്മൾ അറിയാതെ സംഭവിക്കുന്നൊരു കാര്യം, നമ്മൾ പോലും അറിയുന്നില്ല.
അതെ അതെ അതെ
വലിയ സ്നേഹമായിട്ടിരിക്കും, കൂടെ നിൽക്കുന്നു എന്നുള്ള ധാരണയുണ്ടാകും.
അതെ
ഇതിൻ്റെയൊക്കെ പിന്നിലൊരു അസൂയോ അല്ലെങ്കിൽ പിന്നെ തന്നെക്കാട്ടിയും വളർന്നു പോയോ എന്നൊക്കെയുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും.
അതെ
എപ്പോഴും ഇത്തരം സ്ഥാപനങ്ങൾ, ഇപ്പം ഓഫീസ്, ബിസിനസ് സ്ഥാപനങ്ങൾ ഉള്ളവർക്കാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നത്.
അതെ അതെ.
കൂടെ നിൽക്കുന്നവർ തന്നെ പെട്ടെന്ന് ഒരു നമ്മൾ കൂടെ നിന്ന് കടയിൽ എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന ഒരാൾ ഒരു 5-ഓ 6-ഓ വർഷം കഴിയുമ്പോഴത്തേക്കും അയാൾ മറ്റൊരു സ്ഥാപനം ഇട്ട് എടുക്കുന്നു. പക്ഷേ ഇദ്ദേഹം ആദ്യം നിന്ന ആൾ ചിലപ്പോൾ അങ്ങ് താഴ്ന്നു പോകുന്നതും കണ്ടിട്ടുണ്ട് പല സ്ഥലത്തും. അപ്പം എല്ലാവരും വളരണം, പക്ഷേ ഒരാളെ തകർത്തിട്ട് വേണോ മറ്റൊരാൾക്ക് വളരാൻ?
സാറേ, അത് പറയണമെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഒരാളുടെ വളർച്ച മുരടിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ എയിമേ നമ്മുടെ ഈ സമൂഹത്തിൽ കാണുന്നുള്ളൂ.
ഉം. ഉം. ഉം.
അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് സാറ് പറഞ്ഞത്. കാരണം കൂടെ നിൽക്കുന്നവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല.
ഉം. ഉം.
ഇതിനായിട്ട് തന്നെ കുറേ ആൾക്കാർ ആഭിചാരം ചെയ്യാൻ തന്നെ നമ്മുടെ കേരളത്തിലുണ്ട്. അത് തീർച്ചയായിട്ടും ഉണ്ട്.
കേരളത്തിൽ. ഉം.
അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു വ്യക്തി ഉയർന്നു വരുമ്പം അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി കാണിക്കുന്ന പ്രവണത പറയാണ്ടിരിക്കാൻ വയ്യ.
ഉം. ഉം.
അത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഉം.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ നടന്നു പോകുമ്പോൾ, നമ്മൾ മിക്കവാറും എനിക്കറിയാമെന്നുള്ള, നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ മന്ത്രവാദികളുണ്ട് ഇത് ചെയ്ത് കൊടുക്കാനായിട്ട്.
ഉം. ഉം. ഉം.
അതാണ് ആഭിചാരം എന്ന് പറയണത്.
ഉം.
അത് നല്ലൊരു ബ്രാഹ്മണനോ അത് ഒരിക്കലും ചെയ്യത്തില്ല.
ഉം. ഉം.
അതിനായിട്ട് ആൾക്കാർ പ്രത്യേകമായിട്ട് ഇപ്പോൾ, കാരണം ആൾക്കാർക്കെല്ലാം എന്തെങ്ങനെയൊക്കെ ചെയ്ത് അവരുടെ കാര്യം മാത്രം അവർ നന്നാവണം, മറ്റുള്ളവർ നന്നാക്കി എടുക്കുക എന്നുള്ള ആരുടെ കർമ്മമല്ല.
പ്രത്യേകം ഉണ്ട്. ഉം. അല്ല.
അത് നമുക്ക് ശരിക്കും നമുക്ക് ഏതൊക്കെ മണ്ഡലം, സ്ത്രീയാണോ പുരുഷനാണോ, നമുക്ക് ആഭിചാരം ചെയ്യണമെന്ന് നമുക്ക് മണ്ഡലം നോക്കി തീർച്ചയായിട്ടും നമ്മുടെ അത് മാത്രമല്ല, കയ്യിലെ മണ്ഡലം മാത്രമല്ല, നമ്മളെ പ്രശസ്തി ഇല്ലാതാക്കുക.
ഉം. മണ്ഡലത്തിൽ കയ്യില അല്ലേ? ഉം.
അതുമൊക്കെ നമ്മൾ നല്ല ഉയർന്നു വരുന്ന ഒരാളായിരിക്കാം ജീവിതത്തിൽ.
ഉം.
അയാൾ പിന്നെ ഓഫീസിലായിരുന്നാലും നല്ല വ്യക്തിത്വമുള്ള ഒരാളായിരിക്കും. അപ്പോൾ കൂടെ നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ അസൂയ തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രശസ്തിയും ആ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ ചില്ലറയല്ല.
ഉം. അല്ല.
അത് നമുക്ക് സൂര്യരേഖയൊക്കെ നോക്കി നന്നായിട്ട് പറയാൻ പറ്റും. പക്ഷെ അതിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും ഉയർത്തിയെടുക്കാനും പറ്റും, തീർച്ചയായിട്ടും പറ്റും.
പറ്റുമല്ലേ? തിരിച്ച് ഇപ്പം ഈ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പം കുറ്റിയടി എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ട്രിവാൻഡ്രം ഭാഗത്താണ് കുറ്റിയടി എന്നൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ അവിടെയൊക്കെ ഒരാളുടെ പേരോ എന്തൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെന്ന് ആ ക്ഷേത്രത്തിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം എങ്ങോട്ട് പോയാലും രക്ഷപ്പെടില്ല, അത്ര ഒരു ബാധയിലേക്ക് പോകുന്നു.
കുറ്റിയടി. അതെ.
എങ്ങനെയാണ് ഹസ്തരേഖയിൽ ഇത് നമുക്കിത് തിരിച്ചറിയാനും എങ്ങനെ മാറ്റാനുള്ള പ്രതിവിധി? ഹസ്തരേഖ വഴി എങ്ങനെ മാറ്റാം?
ഹസ്തരേഖ ഹസ്തരേഖ വഴി ഹസ്തരേഖയും ജ്യോതിഷവും തമ്മിൽ ലിങ്ക്ഡാണ്.
ഉം.
ലിങ്ക്ഡാണ്.
ഉം.
കറക്റ്റായിട്ട് നന്നായിട്ട് ഹസ്തരേഖ പഠിച്ചവർക്ക്, ജ്യോതിഷം പഠിച്ച് പാസ്സായവർക്ക് നന്നായിട്ട് പറയാൻ പറ്റും.
ഉം. ഉം.
ഹസ്തരേഖ എന്ന് പറഞ്ഞാൽ പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ.
പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് ഫലപ്രവചനം പറയാൻ പറ്റുന്നത് ഹസ്തരേഖയിലാണ്.
ഉം.
അപ്പോൾ ഹസ്തരേഖയിൽ എങ്ങനെ പറയാൻ പറ്റുമെന്ന് വെച്ചാൽ, നമുക്ക് ഹസ്തരേഖ കാണുമ്പോൾ തന്നെ ഇപ്പൊ സൂര്യരേഖ കാണുമ്പോൾ തന്നെ ആരാണ്, ആണാണോ പെണ്ണാണോ, നന്നായിട്ട് കട്ടിങ് വരും.
ആ രേഖയിൽ
നന്നായിട്ട് കട്ടിങ് വരും. ചൊവ്വേന്നാണ് ഒരു രേഖ വന്ന് ഷാർപ്പായിട്ട് കട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പറയാം ഒരു പുരുഷൻ തന്നെയായിരുന്നു നിങ്ങളുടെ ശത്രു എന്ന്. അപ്പം ശുക്രമണ്ഡലത്തിൽ നിന്നും ചന്ദ്രമണ്ഡലത്തിൽ നിന്നും വരും.
സ്ത്രീയാണെങ്കിൽ എങ്ങനെ തിരിച്ച് വരും?
ശുക്രന് ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ഒരു വന്ന് നമുക്ക് പറയാം. അപ്പോഴാണ് അവർ പോലും അറിയത്തില്ല ഇതാരാണെന്ന്.
ഉം. ഉം, ഉം, ഉം.
കൂടെ ഉള്ളവരാ അറിയത്തില്ല ആരാണെന്ന് ചെയ്ത് പണിത് വെച്ചത്.
ഉം. ഉം, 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 ഉം.
അത് നമ്മുടെ പ്രശസ്തി ഇല്ലാതാക്കുക. സാറിനറിയാലോ, ഓഫീസിലൊക്കെ നല്ല പൊസിഷനിലിരിക്കുന്നവർക്ക് പെട്ടെന്ന് സസ്പെൻഷൻ.
അതെ. ഉം.
ഇതൊക്കെ വയ്ക്കണതെല്ലാം ഈ ഒരു ഇത് കൊണ്ട് തന്നെയാണ്.
കുറ്റിയടി തന്നെയാണ്.
അത് ഭയങ്കര ഒരു ഇത് കഷ്ടത. ഞാൻ പലപ്പോഴും ഇതൊക്കെ TV-യിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്.
ഉം.
എന്ത് കഷ്ടമാണ്. കയ്യിൽ നോക്കുമ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റും. പിന്നെ
ഉദാഹരണത്തിന് നമ്മുടെ അറ്റ്ലസ് രാമചന്ദ്രൻ സാർ, അദ്ദേഹം ഭയങ്കര പ്രശസ്തിയിലെത്തി, അദ്ദേഹം അവസാനം ജയിലിലേക്കൊക്കെ ആയി.
ആ അതെ
ഇതൊക്കെ ഒരു ഇങ്ങനെ ഒരു ആഭിചാര പ്രവർത്തനമാണോ, അതോ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ അദ്ദേഹത്തിന് എങ്ങനെ തോൽവി ഉണ്ടായെന്ന് ഒരു ഹസ്തരേഖ വിദഗ്ധ എന്നുള്ള രീതിയിൽ എങ്ങനെ കാണുന്നത്?
അതെ സാറേ, ആഭിചാരം പണിത് തന്നെയാണ് മൂട്ടിലിറക്കുന്നത്.
ഉം.
സാറിന് വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ഓർക്കുന്നുണ്ട്,
ഉം.
ഒരു മദ്യവിഷ ദുരന്തം.
കല്ലുവാതിക്കൽ വിഷമദ്യ ദുരന്തം, മണിച്ചൻ.
അതെ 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 അതെ. നല്ല ഉയർന്നു വന്നൊരു വ്യക്തിയാണ്.
ഉം.
എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെല്ലാം ജയിലിലായി.
ഉം.
ഇതൊരു ഭയങ്കരമായിട്ട് പാര പണിതതാണ്.
ആ ആഭിചാരം തന്നെയാണ്.
ഉറപ്പായിട്ട് നമുക്കത് മനസ്സിലാക്കാം, ആഭിചാരം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രത്തോളം കൂടെ നിന്നവരാ
പക്ഷേ അതിൽ ഈ മദ്യത്തിൽ
വിഷവും.
വിഷം ചേർത്തു. വിഷം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് അളവ് കൂടിപ്പോയി, അതുകൊണ്ടാണ് മരിച്ചു എന്ന് പറയുന്നത്.
അതെ അതെ. അതുകൊണ്ടാണ് വന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ നേരത്തെ ഇതിലും പറഞ്ഞു, എൻ്റെ കൂടെ നിന്നവരാരോ എനിക്കിട്ട് കുത്തിവെച്ച പണിതത് അത്രയും ഡ്രോപ്പായി പോകാനുള്ള കാരണം.
പണിതു.
ഇനി വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരാളിൻ്റെ വളർച്ച നോക്കി നിൽക്കും. നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നത് ആരും അറിയത്തില്ല എന്ന്.
ഉം.
നമ്മളെ നോക്കി നിൽക്കും അവരുടെ വളർച്ച. ആ വളർച്ച എങ്ങനെ ഇല്ലാതാക്കാം, ഇതാണ് നമ്മുടെ സമൂഹം.
ഉം, ഉം.
ആ വളർച്ച നമ്മുടെ ഏത് രീതിയിൽ നമുക്കൊരു ടാലൻറ്റ്, നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോലി, ഇതൊക്കെ കൊണ്ട് നമ്മൾ ഉയർന്ന് അത് എങ്ങനെ ഇല്ലാതാക്കാം, അതാണ് ഇതിലൊക്കെ നമുക്ക് ആഭിചാരം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
വളരെ ഒരു ആദ്യ കാലങ്ങളൊന്നും എനിക്ക് ഒരു വിശ്വാസവും ഇല്ലായിരുന്നു.
ഉം.
പക്ഷേ ഇത് പഠിച്ചു കഴിഞ്ഞപ്പോഴും എന്നോട് ആൾക്കാർ വന്നപ്പോഴും ഇടപഴകിയപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനിടയായത്.
ഉം.
അതിനുള്ള പരിഹാരം ഞാൻ ഒരുപാട് പറഞ്ഞു കൊടുത്ത് ശരിയാക്കി എടുത്തത്.
ഉം, ഉം.
മരണത്തിലോട്ട് പോകുന്നവരെ പോലും കൈപിടിച്ച് ഉയർത്തിയിട്ടുണ്ട്.
ഉം.
വളർച്ചയിലോട്ട് പോകുമ്പോൾ അതിന് മുരടിപ്പിക്കാൻ ഒത്തിരി പേരുണ്ടെന്നുള്ള യാതൊരു സംശയവും.
ഇതിനെങ്ങനെ പരിഹാരം എങ്ങനെയാണ്?
ഇതിന് പരിഹാരം നല്ല, ഞാൻ എപ്പോഴും പരിഹാരം പറഞ്ഞു കൊടുക്കണം. ഞാൻ നല്ല മന്ത്രം സ്വയം ജപിക്കാനായിട്ട് ഇതിൽ നിന്ന് മുക്തനാവാനായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നൊരു മന്ത്രം ആദിത്യ ഭഗവാനെ തൊഴാൻ ഞാൻ പറയും.
ഉം. ഉം.
ഞാൻ തന്നെ മന്ത്രം എഴുതി കൊടുക്കും, ഞാൻ തന്നെ പറയും അത് എങ്ങനെ തൊഴണം, ആ രീതി.
ഉം. ഉം.
അതാണ്, അല്ല ചുമ്മാ വെറുതെ ഒരു ശ്ലോകം നമുക്ക് വായിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്നും നേടാൻ പോണില്ല.
ഉണ്ടാവില്ല.
അപ്പം ഇത് എങ്ങനെ, ഇത് ഏത് രീതിയിൽ ഒത്തിരി മാറ്റം വരും. ആ രീതി ഞാൻ പറഞ്ഞു കൊടുത്തു ഒരുപാട് അതിൻ്റേതായ രീതിയിൽ.
ആദിത്യമന്ത്രം എത്ര ദിവസം എടുക്കും ഈ ഒരു നമ്മൾ ഈ ആദിത്യ മന്ത്രം ജപിക്കണം?
സാറേ, ഞാൻ ഒരു കാര്യം ചോദിച്ചു. നമ്മൾ ഭൂമിയിലാണ് ജീവിക്കുന്നത്.
ഉം.
നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നത് നമുക്ക് ചുറ്റും നല്ലവരുമുണ്ട്, ചീത്ത ആൾക്കാരുമുണ്ട്.
അതെ.
ഇതുപോലെ ക്രൂക്കട്ട് വേസ്, നല്ല ആൾക്കാരും ചീത്ത, ഇവരിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ആകെ യൂണിവേഴ്സ്, അതായത് ആദിത്യ ഭഗവാൻ, അദ്ദേഹത്തിൻ്റെ മന്ത്രം പറഞ്ഞെങ്കിൽ എന്നും അത് പറയണമെന്നാണ് എൻ്റെ ഇത്.
ഉം.
ഞാൻ എല്ലാ വരുന്നവരോടെല്ലാം അവരുടെ മുൻജന്മം അവരുടെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പല മന്ത്രങ്ങളും സ്വയം ജപിച്ച് നന്നായിട്ടുള്ളവരുണ്ട് തീർച്ചയായിട്ടും.
ഉം. ഉണ്ട്. ഉയർന്ന സ്ഥാനങ്ങളിലെത്തിയവരില്ലെങ്കിൽ ജീവിത നിലവാരം ഉയർന്നു.
ഉയർന്ന തീർച്ചയായിട്ടും സാറേ, മരണത്തിലോട്ട് പോയ എനിക്ക് ഒരുപാട് പേരെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും മരണത്തിൽ നിന്ന് കൈ ഉയർത്തിയത്.
ഉം. ഉം.
ഇന്നും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് ചെയ്യുന്നവർ തന്നെയാണ് കൂടുതൽ.
ഈ എത്ര ദിവസം ഈ ആദിത്യ മന്ത്രം ജപിക്കണം?
അത് കൂടുതലും ഞായറാഴ്ച ഞാൻ ഇമ്പോർട്ടൻസ്, ഭഗവാന്റെ ദിവസം ഞായറാഴ്ചയാണ്.
ഓ. ഉം.
അപ്പം ഭഗവാനെ മാത്രം ജപിച്ചാൽ പോരാ, അദ്ദേഹത്തിൻ്റെ ശിവൻ പരബ്രഹ്മമാണ്, അദ്ദേഹത്തിനെ കൂടെ ജപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നും പിന്നെ നമുക്ക് നേരിട്ട് പോയി സൂര്യഭഗവാനെ പ്രദക്ഷിണം വയ്ക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ സ്വയം കറങ്ങി അങ്ങനെ ആ മെത്തേഡ് ഞാൻ പറഞ്ഞു കൊടുത്തു.
ആ. ആ.
ഒരുപാട് പ്രാവശ്യം പറയുമ്പോൾ ഒത്തിരി മാറ്റം, കല്യാണം പോലും കഴിഞ്ഞിട്ടുണ്ട്. കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടി പണിയണ പാര ചില്ലറയല്ല, പറയാണ്ടിരിക്കാൻ വയ്യ.
ചില്ലറയല്ല. അല്ല, സാധാരണ ഒരു നാട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുമ്പോഴത്തേക്കും പിന്നെ ഏഷണിക്കാർ വന്നിട്ട് പറയും, ആ പയ്യൻ നല്ല പയ്യനാണ്, രാവിലെ ആകുമ്പം രണ്ടെണ്ണം കഴിക്കും, വൈകുന്നേരം വന്നാൽ നാല് പേരുടെ എന്തെങ്കിലുമൊക്കെ ചീത്തയൊക്കെ വിളിക്കും എന്നല്ലാതെ നല്ല സ്വഭാവമാണ് എന്ന് പറഞ്ഞ് പറച്ചിലാണ്.
വേറെ ഒരു കുഴപ്പം. അതെ,
ഇപ്പൊ പറച്ചിലില്ല, ഈ ആഭിചാരമാണ് അല്ലേ?
ആഭിചാരമാണ്. ഇപ്പം പണ്ടാണെങ്കിൽ മുടക്കിയിട്ട് മുടക്കും, നിന്ന് മുടക്കും.
ഉം. ഉം.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നേരെ ആഭിചാരം ചെയ്യുക, വേണ്ട ഇത് നന്നാവട്ടെ.
ഉം.
ഇന്ന് മെനഞ്ഞാന്ന് ഒരു പാർട്ടി ഇതുപോലെ എൻ്റെ അടുത്ത് വന്ന് ആ മനുഷ്യൻ പറയണ കേട്ടപ്പോൾ എനിക്കങ്ങ് അതിശയം തോന്നി. ആ കൈ ഞാൻ നോക്കിയപ്പോഴും കറക്റ്റാണ്.
ഉം.
ലാസ്റ്റ് ഞാനൊരു രാശി സ്വയം പറയിപ്പിച്ചപ്പോൾ പറഞ്ഞ രാശിയും കൂടെ നോക്കിയപ്പോൾ ഓക്കെ, 100 95 പറയാൻ പറ്റത്തില്ല സാറേ, 100%.
100% ഏറ്റു.
150 വയസ്സായിട്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല.
അവസാനം ഒരു ക്വസ്റ്റ്യനും കൂടെ, അതായത് നമുക്കിത്തരം ആഭിചാരങ്ങൾ ഏൽക്കാതിരിക്കാൻ നമ്മുടെ ജീവിതശൈലി എങ്ങനെയാക്കണം?
എൻ്റെ അഭിപ്രായമാണ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ആ ആ.
രാവിലെ എഴുന്നേറ്റ് ജപിച്ചതിന് ശേഷം വെളിയിൽ ഇറങ്ങുള്ളൂ എന്ന് ഞാൻ പറയും. അത് നിങ്ങൾ കസേരയിലായാലും തറയിലായാലും ഇരിക്കെ, ഇരുന്ന് നന്നായിട്ടൊരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ ഭഗവാനിൽ ഏൽപ്പിക്കാൻ പറയും.
ഉം, ഉം.
നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തി, ഇന്ന് എനിക്ക് ഇന്ന ഇന്ന പ്രവൃത്തിയാണുള്ളത്, നീ അത് അക്സെപ്റ്റ് ചെയ്തോണം, അല്ലെങ്കിൽ നീ അത് ഏറ്റെടുത്തോണം, കാരണം ഈ മനുഷ്യരുടെ ഇടയിലോട്ടാണ് ഞാനിതാ പോകുന്നത് എന്ന് തന്നെയാണ് ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ട് ഇറങ്ങണത്.
പോകുന്നത്
അത് ഒരു വാഹനം എടുത്താലും ഞാൻ പറയും, ഈ വാഹനം ഭഗവാന്റെ തൃപ്പാദങ്ങളെ അർപ്പിക്കരുത്, തിരിച്ച് തന്നെ കൊണ്ടുവരണം. എപ്പോഴത്തെ അങ്ങനെയല്ല, കൊണ്ടങ്ങ് പോ, ഞാനാണ് എല്ലാം എന്നുള്ള രീതിയാണ് ഇപ്പോഴത്തെ. അങ്ങനെയല്ല സാറേ, എല്ലാം നമ്മൾ ദൈവത്തിൽ അർപ്പിച്ച് നമ്മൾ കഴിയുകയാണെങ്കിൽ കുറേയൊക്കെ ഈ ആൾക്കാരിൽ നിന്ന് തന്നെ കുറേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ്.
ആളുകൾ
കൈ നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുക അപകടം.
അപകടം.
അതിൽ നിന്നൊക്കെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ സാറ് വിശ്വസിക്കോ? ഓവർലാപ്പിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം അപകടമാണെന്ന് പറയും.
ഉം.
പിന്നെ ബുദ്ധിരേഖയിൽ പിന്നെ ദ്വീപടയാളം, അത് ശനിമണ്ഡലത്തിലോട്ടാണ്. ശനിമണ്ഡലത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം തലയ്ക്ക് ഇഞ്ചുറി ഉണ്ട്, സൂക്ഷിച്ചോളാൻ പറഞ്ഞു കൊടുക്കാം. അത് അവർ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്തായാലും ഈ കയ്യിൽ തന്നെയാണ് നമ്മുടെ ഭാഗ്യവും രക്ഷയും എല്ലാം ഉള്ളതല്ലേ?
അത് എല്ലാം ഉള്ളത് കയ്യിൽ തന്നെയാണ്. സാർ, നമ്മൾ കീർത്തി, നമ്മളൊരാൾ നമ്മൾ എത്ര പ്രശസ്തിയിലോട്ടേക്കും ഇരിക്കുന്നത്, വളരെ പ്രശസ്തിയായിട്ടായിരിക്കും ഒരു ഡിസ്പെൻസറി ഇട്ടിരിക്കുന്നത്. ഒരു സുപ്രഭാതം അത് ഒരു പറയുമല്ല, ഒരു ചെറിയൊരു വിഷം മതി, അത് അതോടെ നശിച്ച് നാമാവശേഷമാക്കി പോയിട്ടുണ്ട്.
അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകണം.
വളരെ സൂക്ഷിക്കും. എല്ലാം നമ്മൾ രാവിലെ വരുമ്പം തന്നെ തൂത്തുവാരി എല്ലാം നല്ല നീറ്റാക്കി വീട് ഉപ്പുവെള്ളം മഞ്ഞളും ഉപ്പുവെള്ളവും കൂടെ കൊണ്ട് ആദ്യം കുടഞ്ഞിട്ടൊക്കെയാണ് നെഗറ്റീവ്സ് മാറ്റിയിട്ടാണ് നമ്മൾ വീട്ടിലെ നെഗറ്റീവ്സ് മാറ്റണം.
വീട് പരിസരം, വീട് ആദ്യം നമ്മളെ വീട്ടിലെ നെഗറ്റീവ്സ് മാറ്റണം അല്ലേ?
മാറ്റിയിട്ടാണ് നമ്മൾ പിന്നെ പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുക മന്ത്രത്തിലൂടെ.
പുറത്തോട്ട്.
ഏത് മന്ത്രം ജപിച്ചാലും പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യണം. നമ്മളൊരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്താൽ നമുക്ക് ഒന്നും കിട്ടാതിരുന്നാൽ പോലും ഒരു 5% ഭഗവാൻ എത്തിക്കും.
തീർച്ചയായും.
അത് ഉറപ്പായ കാര്യമാണ്.